MADHU MULLASSERY എല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ്. അത്രമാത്രം ആഘോഷിച്ചിരുന്നു മാധ്യമങ്ങൾ. അതുകൊണ്ട് ആരുടെയും മനസ്സിൽ നിന്ന് ആ പേര് പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. CPIM Thiruvananthapuram ജില്ലയിലെ മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്നു. 2 തവണ അദ്ദേഹം ഏരിയ സെക്രട്ടറിയായി. മൂന്നാം തവണയും അദ്ദേഹത്തിന് ഏരിയ സെക്രട്ടറി ആകാൻ ഒരു ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നു. സമ്മേളനത്തിൽ നിരവധി പരാതികൾ CPIM ജില്ലാ സെക്രട്ടറിക്ക് ലഭിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും സെക്രട്ടറി ആക്കേണ്ടതില്ല എന്ന ഒരു പൊതു തീരുമാനം CPIM ഉണ്ടായിരുന്നു. അതനുസരിച്ച് അദ്ദേഹത്തെ സെക്രട്ടറി ആക്കാൻ തയ്യാറായില്ല. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായി. മത്സരിച്ചു, മത്സരിച്ച് പരാജയപ്പെട്ടു. അതോടുകൂടി ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോകുന്നത് മുതൽ വാർത്തയായിരുന്നു. 2 ദിവസം മാധ്യമങ്ങൾ മധു മുല്ലശ്ശേരിയുടെ വീട്ടിൽ തന്നെയായിരുന്നു. കാരണം കിട്ടിപ്പോയി ഒരു ആയുധം എന്ന നിലയിൽ മാധ്യമങ്ങൾ അത് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. അവസാനം അദ്ദേഹം എത്തേണ്ടിടത്ത് തന്നെ എത്തി, BJPയിൽ എത്തി, BJPയിൽ ചേർന്നു. BJPയുടെ സംസ്ഥാന നേതാക്കൾ തന്നെ അദ്ദേഹത്തെ മാലയിട്ട് മെമ്പർഷിപ്പ് കൊടുത്ത് സ്വീകരിക്കുകയും ചെയ്തു. എന്താണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആരോപണം? സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ട് എന്ന പരാതി CPIM ഉയർന്നു വന്നിരുന്നു. ജില്ലാ സെക്രട്ടറി വി ജോയ് MLAക്കും അത്തരം പരാതികൾ ലഭിച്ചിരുന്നു. അതെല്ലാം കണക്കിലെടുത്താണ് അദ്ദേഹത്തെ വീണ്ടും സെക്രട്ടറി ആക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. ഇപ്പോഴിതാ അദ്ദേഹത്തെ സംബന്ധിച്ച് മറ്റൊരു വിവരവും കൂടി പുറത്തു വരുന്നു. സമ്മേളനം നടക്കുന്നത് MADHU MULLASSERY ഏരിയ സെക്രട്ടറിയായിരിക്കുന്ന ഘട്ടത്തിലാണ്. അദ്ദേഹത്തിനാണ് സമ്മേളന നടത്തിപ്പിന്റെ ചുമതല. സമ്മേളനത്തിന് വേണ്ടി വിവിധ ആളുകളിൽ നിന്ന് പണം പിരിച്ചിരുന്നു. ബ്രാഞ്ചുകളിൽ നിന്ന് 2500 രൂപ വീതം 129 ബ്രാഞ്ചുകളാണ് മംഗലപുരം ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ളത്. 129 ബ്രാഞ്ചുകളിൽ നിന്ന് 2500 രൂപ വീതം പിരിച്ചിരുന്നു. അത് 3.25 ലക്ഷം എന്ന് വെച്ചാൽ 3,25,000 രൂപ വരും. അത് അദ്ദേഹത്തിന്റെ കയ്യിൽ ലോക്കൽ സെക്രട്ടറിമാർ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് രസീതുണ്ട്, രേഖകളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ വ്യക്തികളിൽ നിന്ന് സമ്മേളനം നടക്കുന്ന പ്രദേശത്തും ചുറ്റുവട്ടത്തുമുള്ള വിവിധ വ്യക്തികളിൽ നിന്നും പൈസ പിരിച്ചിരുന്നു സമ്മേളനം നടത്തിപ്പിന് വേണ്ടി. എന്നാൽ പന്തൽ കെട്ടിയവർക്ക്, അലങ്കാര പണി ചെയ്തവർക്ക്, ഭക്ഷണം വിളമ്പിയവർക്ക് ആർക്കും പണം കൊടുത്തിട്ടില്ല. ഒരു കരാറുകാരനും പണം കൊടുത്തിട്ടില്ല. എവിടെ പോയി ഈ പണം? ആ ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഈ പണം, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പൈസ തിരിച്ച് CPIM ഏൽപ്പിക്കണമെന്ന് CPIM നേതാക്കൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം പണം തരാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് CPIM പുതിയ ഏരിയ സെക്രട്ടറിയായ ജലീൽ ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തത്. 12ഓളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും പരാതി നൽകിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നു. അതനുസരിച്ച് ജാമ്യമില്ല വകുപ്പ് പ്രകാരമാണ് മധു മുല്ലശ്ശേരിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തട്ടിപ്പ്, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾക്ക് ജാമ്യമില്ലാ വകുപ്പാണ്.
നാം ആലോചിച്ച് നോക്കണം, സമ്മേളനം നടത്തുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം അതുവരെ സമ്മേളനം അവസാനിക്കുന്നത് വരെ ഏരിയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് സമ്മേളനം നടക്കുന്നത്. പൈസ വന്നാൽ വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് പൈസ എത്തിക്കഴിഞ്ഞാൽ അത് ഏരിയ സെക്രട്ടറിയുടെ കയ്യിലേക്കാണ് വരുന്നത്. പാർട്ടിയുടെ ഔദ്യോഗികമായ അക്കൗണ്ടുണ്ട്, ആ അക്കൗണ്ടിലേക്കാണ് ആ പണം നിക്ഷേപിക്കേണ്ടത്. അതിലേക്ക് വന്നിരുന്നോ? ആ പണം എവിടെ പോയി? ബാങ്കിൽ നിക്ഷേപിച്ചിട്ടില്ല, കരാറുകാരന് പണം കൊടുത്തിട്ടില്ല. അതുവരെ പരിശോധിച്ചു, ബാങ്കുകളിൽ പണം എത്തിയിട്ടില്ല എന്നാണ് വിവരം. ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് പണമുള്ളത്. അത് കൃത്യമായും ഉപയോഗിച്ചിട്ടില്ല, കരാറുകാരന് കൊടുത്തിട്ടില്ല, പാർട്ടിയെ തിരിച്ചേൽപ്പിച്ചിട്ടില്ല. പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ, ഏരിയ സെക്രട്ടറി സ്ഥാനം ഒഴിയുമ്പോൾ അതുവരെയുള്ള വരവ് ചെലവ് കണക്കുകൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷെ സമ്മേളനത്തിന്റെ ചെലവ് അതിനുശേഷമാണ് പുതിയ കമ്മിറ്റിക്കാണ് അത് പരിശോധിക്കാനുള്ള അധികാരം. കാരണം സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് സംബന്ധിച്ചുള്ള കണക്ക് തയ്യാറാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിലവിലുള്ള ഏരിയ സെക്രട്ടറി അദ്ദേഹം പുതിയ ഏരിയ സെക്രട്ടറിക്ക് കണക്ക് നൽകുക, അതാണ് പതിവ് രീതി. എന്നാൽ ഇതൊന്നും നൽകാതെയാണ് അദ്ദേഹം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അദ്ദേഹത്തോട് പണം തിരിച്ച് തരാൻ ആവശ്യപ്പെട്ടിരുന്നു, അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത് പോലീസ്. CPIM നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മംഗലപുരം ഏരിയ സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും പരാതി നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, CPIM ആണ്, അവിടെ നിന്ന് പിരിച്ച പണം തിരിച്ചേൽപ്പിക്കാനുള്ള മാന്യത അദ്ദേഹം കാട്ടണം. അല്ലെങ്കിൽ BJP നേതാക്കൾ അദ്ദേഹത്തോട് പറയണം, ആ പണവുമായി ഇങ്ങോട്ട് വരണ്ട, ആ CPIM പണമാണ്, അത് അവിടെ തന്നെ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാൻ തയ്യാറാകണം BJP നേതാക്കൾ. പക്ഷേ തിരുവനന്തപുരം ജില്ലയിലെ BJP നേതാക്കൾ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു നിർദ്ദേശം BJPയുടെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് പണം നൽകിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും, ജയിലിൽ കിടക്കേണ്ടി വരും. അതിനു മുമ്പ് MADHU MULLASSERY CPIM പ്രവർത്തകർ നൽകിയ പണം CPIM ഏൽപ്പിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതാണ് മാന്യതയും.